Health ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയുവാൻ പോകുന്നത് കണ്ണിൻ്റെ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഉതകുന്ന ചില ഒറ്റമൂലികളും അതുപോലെ മറ്റു ചില ബ്യൂട്ടി ടിപ്സുകളുമാണ്. ഇന്നത്തെ മാറിയ ജോലി സാഹചര്യങ്ങളും കമ്പ്യൂട്ടറിൻ്റെയും സ്മാർട്ട് ഫോണിൻ്റെയും അമിതമായ ഉപയോഗവും മൂലം ചിലപ്പോൾ കണ്ണുകൾക്ക് ആവശ്യത്തിനുള്ള വിശ്രമം ലഭിക്കാതെ വരികയും അത് കണ്ണുകളുടെ ആരോഗ്യത്തെയും സൗന്ദര്യത്തെയും സാരമായി ബാധിക്കുകയും ചെയ്യുന്നു. മണിക്കൂറുകളോളം കമ്പ്യൂട്ടറുമായുള്ള മൽപ്പിടുത്തം കണ്ണുകളെ വല്ലാതെ അലോസരപ്പെടുത്തും. അതിനായി നേരിയ ഉപ്പ് ചേർത്ത ഇളം ചൂടുവെള്ളത്തിൽ കഴുകുന്നത് കണ്ണിൻ്റെ തിളക്കം നന്നായി വർദ്ധിപ്പിക്കും. ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. 1 ടേബിൾ സ്പൂൺ ഉപ്പും ഇളം ചൂടുവെള്ളവും നേർത്ത ലായനിയിൽ മുക്കിയ കോട്ടൺ ഐപാഡായി ഉപയോഗിച്ചാൽ കണ്ണിൻ്റെ ക്ഷീണം അകലും. അതുപോലെ ഉപ്പ് വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ്. ഉപ്പുലായനിയിൽ കാലുകൾ മുക്കി വയ്ക്കുന്നത് കാലുകളുടെ ആരോഗ്യവും സൗന്ദര്യവും വർദ്ധിപ്പിക്കും. അതുപോലെ ചർമ്മ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും വളരെ നല്ല ഒന്നാണ് മുളപ്പിച്ച ഗോതമ്പ്. മുളപ്പിച്ച ഗോതമ്പ് അരച്ച് കുഴമ്പ് രൂപത്തിൽ ചർമ്മത്തിൽ പുരട്ടിയാൽ ചുളിവുകൾ ഇല്ലാതാകും. ഗോതമ്പിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഇ ചർമ്മത്തെ മൃദുലവും സുന്ദരവുമാക്കുന്നു. അതുപോലെ നമ്മൾക്കെല്ലാം സുപരിചിതമായ ക്യാരറ്റിനുമുണ്ട് ഒരുപാട് സൗന്ദര്യ സംരക്ഷക ഗുണങ്ങൾ. ചർമ്മാരോഗ്യത്തിൻ്റെ പ്രധാന ഘടകമായ വിറ്റാമിൻ എയുടെ കലവറയാണ് ക്യാരറ്റ്. വരണ്ടതും സെൻസിറ്റീവുമായ ചർമ്മത്തെ സുഖപ്പെടുത്തുവാൻ ക്യാരറ്റ് സഹായിക്കുന്നു. കുറച്ച് വെള്ളത്തിൽ ക്യാരറ്റ് നന്നായി വേവിച്ചെടുക്കുക. തണുപ്പിച്ച ശേഷം ഉടച്ച് പൾപ്പാക്കി മുഖത്തു പുരട്ടുക. 15 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിയാൽ മുഖം ഫ്രഷ് ആകുമെന്ന് മാത്രമല്ല ചർമ്മം മൃദുവാവുകയും ചെയ്യും. അതുപോലെ മുട്ടയ്ക്കുമുണ്ട് ചില ഔഷധ ഗുണങ്ങൾ. മുട്ട കൊണ്ട് മുഖത്തിന് ഉണർവ് നൽകാം. പച്ചമുട്ട പൊട്ടിച്ച് പതപ്പിച്ച് മാസ്ക് പോലെ മുഖത്തിലും കഴുത്തിലും 10 മിനിറ്റ് നേരം തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം വെള്ളം ഉപയോഗിച്ച് കഴുകുക. ക്ഷീണം തോന്നുന്ന ദിവസങ്ങളിൽ ഇത് പരീക്ഷിച്ചു നോക്കൂ, മാറ്റം അനുഭവിച്ചറിയാം. മുട്ടയുടെ വെള്ള അതിശയിപ്പിക്കുന്ന ക്ലെൻസർ കൂടിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും സുഹൃത്തുക്കൾക്ക് വേണ്ടിയും ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മടിക്കരുത്. കൂടുതൽ കൂടുതൽ പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you, thank you for watching this video.